Hello, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി കോട്ട് സെറ്റുകളായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ പ്രൈസിൽ വരുന്ന വാഷ് ചെയ്തിട്ടുള്ള ആഫ്റ്റർ റിവ്യൂ കൂടെയാണ് കേട്ടോ. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ കണ്ടോളൂ. അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് ശരണ്യ. ബ്യൂട്ടി വ്ളോഗുകൾ, ഹെയർ ഗ്രോത്ത് വീഡിയോസ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അക്കൗണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഫാബുലസ് കോംബോ കുർത്തയാണ് കേട്ടോ. 285 രൂപ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു പ്രൈസിൽ എക്സ്ട്രാ എക്സ്ട്രാ വർത്ത് എന്ന് തന്നെ ഞാൻ പറയും. നമുക്കൊരു കടയിൽ ഈ ഒരു പ്രൈസിന് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ഇത് ക്യാഷ് ഓൺ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ 320 രൂപ വരുന്നുണ്ട് കേട്ടോ. 3.9 സ്റ്റാർ ആണ് വന്നിട്ടുള്ളത്. സ്റ്റിച്ചിങ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി ക്വാളിറ്റിയിൽ തന്നെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ ബ്ലെൻഡഡ് ആണ് വന്നിട്ടുള്ളത്. ഇതേപോലെ കുറച്ച് ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പർപ്പിൾ മെറൂൺ കളറിലാണ് വന്നിട്ടുള്ളത്. ഒരു ഫ്ലവർ ബേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോളേജ് ഗോയിങ് സ്റ്റുഡൻസിന് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒരു ഒക്കേഷൻസ് ഒക്കെ വരുമ്പോൾ വെയർ ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അത്യാവശ്യത്തിന് ലെങ്ത് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അടിയിൽ ഇതേപോലെ ചെറിയൊരു ഓപ്പൺ അവർ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കൊന്നും അങ്ങനെ എന്താ പറയുക ലൂസായിട്ട് കിടക്കണമെന്നില്ല, നല്ല കറക്റ്റ് ഫിറ്റിങ്ങിലാണ് നമുക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ പാൻറ്റാണ് കേട്ടോ. എലാസ്റ്റിക് ക്വാളിറ്റി ഒന്നും ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ഞാൻ വെയർ ചെയ്തിട്ടുള്ളൊരു പിക്ചർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തുമാത്രം ക്വാളിറ്റിയാണ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതെന്നുള്ളത്. കറക്റ്റ് ഫിറ്റിങ്ങിൽ തന്നെയാണ്. പാൻറ്റ് നോക്കുകയാണെങ്കിൽ ഒരു പലാസോ ടൈപ്പ് പോലെയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫിറ്റിങ്, സ്റ്റിച്ചിങ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് അതുകൊണ്ടാണ്. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. ഈ ഒരു പ്രൈസിൽ എക്സ്ട്രാ എക്സ്ട്രാ വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ അടുത്തൊരു കോട്ട് സെറ്റാണ്. ഇതേപോലെ കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒന്നും ഒരു രക്ഷയില്ല. വൺ സ്റ്റിച്ചിങ് ആണെങ്കിൽ പോലും ആ ഒരു ക്വാളിറ്റി അതിൽ കാണാൻ തന്നെയുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ 10/10 തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ ഒരു ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ഇതേപോലെ 3 സ്ലീവാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്. നല്ലൊരു ഫ്ലവർ പ്രിൻ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. പർപ്പിൾ കളറിലാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. നമ്മുടെ നേരത്തെ കാണിച്ചത് സൈഡ് ഓപ്പൺ അല്ല, ഞാനത് പറയാൻ വിട്ടു പോയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 383 രൂപയാണ് വന്നിട്ടുള്ളത്. ഇത് ക്യാഷ് ഓൺ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ 407 രൂപ കൊടുക്കേണ്ടി വരും കേട്ടോ. ഗൂഗിൾ പേ ആണെങ്കിൽ നല്ല രീതിക്ക് ചേഞ്ചസ് ഉണ്ട്. ഞാനിത് വെയർ ചെയ്തിട്ടുള്ള ഒരു പിക്ചർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു ക്യൂട്ടായിട്ട് നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടും കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനും അതേപോലെ ഡെയിലി വെയർ ആയിട്ടൊന്നും ഇതിന് നമ്മൾ കൺസിഡർ ചെയ്യാൻ പറ്റില്ല, കാരണം അത്ര ക്വാളിറ്റി അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ സൈസ് എടുക്കുന്നതിനേക്കാൾ തൊട്ട് പുറകിലുള്ള സൈസ് എടുത്താൽ മതി കേട്ടോ. നിങ്ങൾ മീഡിയം എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്മോൾ സൈസ് എടുത്താൽ മതി, കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും. പാൻറ്റ് വന്നിട്ട് പലാസോ ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ 10/10 തന്നെ ഞാനിതിന് കൊടുക്കും. എല്ലാ ഡ്രസ്സുകളും സ്മോൾ തൊട്ടിട്ട് XXL വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. കണ്ണും പൂട്ടി മേടിച്ചോളൂ, ഒരു രക്ഷയില്ല. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ടോപ്പാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതേപോലെ വൈറ്റിൽ മെറൂൺ പ്രിൻറ്റഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. വാഷ് ചെയ്തിട്ടുള്ള റിവ്യൂ കൂടെ ഞാനിതിൽ പറയുന്നുണ്ട്. കളർ വാഷ് ഔട്ട് ചെയ്ത് പോകുന്നൊന്നുമില്ല കേട്ടോ, അടിപൊളിയാണ്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് നോക്കുകയാണെങ്കിൽ എലാസ്റ്റിക്കും രക്ഷയില്ല, വൺ സ്റ്റിച്ചിങ് തന്നെയുള്ളൂ. പക്ഷേ ആ ഒരു പ്രൈസിന് എക്സ്ട്രാ എക്സ്ട്രാ വർത്തായിട്ടുള്ള പാൻറ്റ് തന്നെയാണ്. ഇതിന് 300 ബിലോ ആണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിനൊരു ഷോൾ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ അതെനിക്ക് എവിടെ വെച്ചെന്ന് എനിക്കറിയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാത്തത്. ഇത് സ്മോൾ തൊട്ടിട്ട് XXL വരെ സൈസസ് അവൈലബിൾ ആണ്. എന്തായാലും കണ്ണു പൂട്ടി മേടിച്ചോളൂ. ഞാൻ ഈ കാണിച്ച മൂന്ന് പ്രൊഡക്റ്റും അടിപൊളിയാണ്. 10 ഔട്ട് ഓഫ് 10 തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടെ ഇൻബോക്സിലേക്ക് ഞാൻ ഡയറക്റ്റ് ലിങ്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ എന്നത്തെയും പറയുന്ന പോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ കാണുമ്പോഴേക്കും ലവ് you and by.